ഹായ് ഡേയ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കെമിക്കൽ ഒന്നുമില്ലാതെ നമ്മുടെ വീട്ടുമുറ്റത്ത് ഉണ്ടാകുന്ന ഒരു സാധനം കൊണ്ട് നമ്മളെങ്ങനെ ക്ലോസറ്റും അതുപോലെ പാത്രങ്ങളും മിക്സിയുടെ ജാറും ഒക്കെ നല്ല കറയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കാമെന്നുള്ള വീഡിയോയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. നമുക്കതിന് വേണ്ടിയിട്ട് വേണ്ടത് ചെമ്മിപ്പുളിയാണ്, അല്ലെങ്കിൽ ഇരുമ്പം പുളി എന്ന് പറയും. പല ആളുകളുടെ നാട്ടിൽ പല പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ പുളിയാണ്, ഇത് കാണുമ്പോൾ മനസ്സിലാവും. ഇത് പലപ്പോഴും ഒരുപാട് നമ്മുടെ വീടുകളിൽ ഉണ്ടാവും. പക്ഷേ ഇത് സ്ഥിരമായിട്ട് നമ്മൾ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന്, നമ്മുടെ ഇന്നർ ഓർഗൻസിനൊക്കെ ഒരുപാട് ദോഷം ചെയ്യുന്നതാണ്. അതായത് കിഡ്നിയും കരളിനൊക്കെ ബാധിക്കും. വല്ലപ്പോഴൊക്കെ ഒന്ന് കഴിക്കുന്നത് നല്ലതാണ്. പക്ഷേ കൊളസ്ട്രോൾ പോകാനും അതുപോലെ ഷുഗർ കുറയാനും എന്നൊക്കെ പറഞ്ഞിട്ട് പലരും ഇത് സ്ഥിരമായിട്ട് കഴിക്കാറുണ്ട്. അങ്ങനെ കഴിക്കരുത്, കാരണം നമ്മുടെ ശരീരത്തിന് ഇത് ഒരുപാട് ദോഷം വരുത്തി വയ്ക്കും. അപ്പോൾ ഇത് കഴിക്കാതിരിക്കുമ്പോൾ നമ്മൾ ഒരുപാട് ഇത് വീട്ടിൽ മുറ്റത്തൊക്കെ വീണിട്ട് പോകും. അപ്പോൾ അത് വീണ് പോകുന്നതും പഴുത്ത് പോകുന്നതും ഒക്കെ നമുക്കിതേപോലെ പെറുക്കിയെടുത്തിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് വളരെ കുറച്ചുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. ഒരുപാടുള്ളവരൊക്കെ കുറച്ചധികം വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മാത്രം മതി. പെട്ടെന്ന് തന്നെ നമുക്ക് ഈ സൊല്യൂഷൻ ഉണ്ടാക്കിയെടുക്കാം. ഒട്ടും തന്നെ കെമിക്കലില്ലാതെ നമുക്ക് ബാത്റൂമും പാത്രങ്ങളും ഒക്കെ കഴുകാം. അപ്പോൾ കെമിക്കലുള്ള ലോഷൻസൊക്കെ ബാത്റൂമിലും ക്ലോസറ്റിലൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സെപ്റ്റിക് ടാങ്കും അതുപോലെ വേസ്റ്റ് കുഴികളൊക്കെ പെട്ടെന്ന് നിറയാനും അതുപോലെ നമ്മുടെ കൈകളിലൊക്കെ അലർജി ഉണ്ടാവാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇനി മിക്സിയുടെ ജാറിലിട്ട് ഇതൊന്ന് അടിച്ചെടുക്കുകയാണ്. ഇത് അടിച്ചെടുക്കുമ്പോൾ തന്നെ മിക്സിയുടെ ജാറിലുള്ള കറകളൊക്കെ പോകും. അപ്പോൾ ഇത് അടിക്കുമ്പോൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ നന്നായിട്ട് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പാണെങ്കിൽ നല്ലതാണ്. നന്നായിട്ടൊന്ന് അരഞ്ഞ് കിട്ടുകയും ചെയ്യും. നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ വേവിച്ച വെള്ളം തന്നെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് അരിച്ചെടുക്കേണ്ടതുണ്ട്. ഒരു വലിയ അരിപ്പയിലിട്ട് ഇതൊന്ന് അരിച്ചെടുക്കാം. ഈ സമയത്ത് നമ്മുടെ കയ്യിൽ തിളപ്പിച്ച വെള്ളം ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്തിട്ട് ഒന്ന് അരിച്ച് നന്നായിട്ട് എടുക്കാം. വെള്ളം ഇല്ലെങ്കിൽ വേറെ വെള്ളം നമ്മൾ സാധാരണ നോർമൽ വാട്ടർ ഉപയോഗിച്ചിട്ട് അരിച്ചെടുക്കാം. ഇനി ഇത് ഒരുപാട് സൊല്യൂഷൻ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് കുപ്പിയിലൊക്കെ നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ കൈയൊക്കെ സോപ്പ് കൊണ്ട് അലർജി ഉള്ളവർക്ക് ഈ ഒരു സൊല്യൂഷൻ വളരെ യൂസ്ഫുള്ളാണ്, എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു സ്പൂണ് ബേക്കിംഗ് സോഡ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ പുളിയുടെ അളവനുസരിച്ച് നമുക്ക് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ഇത് വളരെ കുറച്ചുള്ളത് കൊണ്ടാണ് ഞാനൊരു ടീസ്പൂൺ ഇട്ട് കൊടുത്തത്. ഇനി ഇതിലേക്ക് ഒരു ഒന്നോ രണ്ടോ സ്പൂണ് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം. സാധാരണ നമ്മൾ അച്ചാറൊക്കെ ഇടുന്ന വിനാഗിരി.
അത് ഒഴിക്കുമ്പോൾ സൂക്ഷിക്കണം, നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വരുമ്പോൾ പാത്രം കവിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ച് വലിയ പാത്രത്തിൽ ഇട്ടിട്ട് വേണം നമ്മളിങ്ങനെ ചെയ്തെടുക്കാനായിട്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ സോപ്പ് ലോഷൻ ഒന്നും തന്നെ ഉപയോഗിക്കുന്നില്ല. അതിന് പകരമായിട്ട് നമുക്ക് തീരാറായ പേസ്റ്റ് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള പേസ്റ്റ് കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഒരുപാട് കവറുകൾ, പേസ്റ്റിൻ്റെ കവറുകൾ വെറുതെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഞെക്കി ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ശരിക്ക് കിട്ടുന്നില്ലെങ്കിൽ അതൊന്ന് കട്ട് ചെയ്തിട്ട് നന്നായിട്ട് കഴുകി ഇതിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഇതുപോലെ കുറച്ച് പേസ്റ്റും കൂടി ഇതിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ കൈക്കോ തൊലിക്കോ ഒന്നും ഒരു റിയാക്ഷനൊന്നും ഉണ്ടാവില്ല. അത് മാത്രമല്ല ബാത്റൂമും പാത്രങ്ങളൊക്കെ ഒരു പ്രത്യേക തിളക്കം തന്നെ കിട്ടും. ഈ ഒരു പുളിയുടെയും അതുപോലെ ഈ പേസ്റ്റിൻ്റെയും ബേക്കിംഗ് സോഡയുടെയും വിനാഗിരിയുടെയൊക്കെ ആ ഒരു റിയാക്ഷൻ കൊണ്ട് പാത്രങ്ങൾക്കും ക്ലോസറ്റിനും ടൈൽസിനൊക്കെ നല്ലൊരു തിളക്കം തന്നെ കിട്ടും. ഇത് ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം. സാധാരണ ഒരു വൃത്തി മാറിയിട്ട് കുറച്ചുകൂടി ഒന്ന് തിളക്കം, നല്ലൊരു വെട്ടിത്തിളങ്ങണ ഒരു വൃത്തി, നല്ലൊരു ഭംഗിയായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇനി ഇത് ഈ ഒരു സൊല്യൂഷൻ ഇത്രേ ഉള്ളൂ. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇത് ഇതുപോലെ ഒഴിച്ച് ഒരു കുപ്പിയിൽ ഒഴിച്ചിട്ട് സൂക്ഷിച്ച് വെക്കാം. കുറച്ചധികമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിലേക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഇനി ഇത് അടച്ചിട്ട് ഇതിൻ്റെ മൂടിയിൽ വേണമെങ്കിലൊക്കെ ചെറിയൊരു ഹോൾസൊക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് സ്പ്രേ പോലെ ആക്കിയെടുക്കാം. അല്ലെങ്കിൽ സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് നാൾ സൂക്ഷിക്കാനുള്ളതാണെങ്കിൽ ഇതിൻ്റെ മൂടിയിൽ ഒട്ടും തന്നെ ഹോളൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ പേസ്റ്റും ആ ഒരു പുളിയും എല്ലാം നന്നായിട്ടൊന്ന് മിക്സായി വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൽ ആവശ്യത്തിന് പതയും ഒക്കെ ഉണ്ട്. അപ്പോൾ നന്നായിട്ട് വൃത്തിയായി കിട്ടും. നമ്മുടെ കുഴൽക്കിണറിൽ നിന്നുള്ള ഒരു മഞ്ഞക്കറയൊക്കെ ആയിട്ട് നമ്മുടെ ബാത്റൂമൊക്കെ ഒരുപാട് വൃത്തികേടായിട്ടൊക്കെ ഇരിക്കും. അങ്ങനെയുള്ള വീടുകളിൽ ഈ ഒരു സൊല്യൂഷൻ വളരെ ഉപകാരപ്രദമാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ചരുവാണ് കഴുകുന്നത്. ഇതിനകത്ത് കുറച്ച് ചായയുടെ കറയൊക്കെ ഉണ്ട്, അതുപോലെ ബാക്കിൽ ചെറിയ കരിയൊക്കെ ഉണ്ട്. അപ്പം നന്നായിട്ട് കരി പിടിച്ച പാത്രമൊക്കെ ആണെങ്കിൽ നമ്മൾ ഇതുപോലെ ഈ ഒരു സൊല്യൂഷൻ ഒരു 1-2 മണിക്കൂറോ അത് മുക്കി വെക്കുക. ഇതുപോലെ പുറത്താണെങ്കിൽ ഇങ്ങനെ കുറച്ച് ഒഴിച്ച് വയ്ക്കുക, അകത്താണെങ്കിൽ കുറച്ച് ഒഴിച്ച് നന്നായിട്ട് എല്ലാ സ്ഥലത്തും കൊള്ളത്തക്ക രീതിയിൽ ഒഴിച്ച് വയ്ക്കണം. എന്നിട്ട് ഒരു 1-2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പം ഞാനിപ്പോൾ ഇതൊരു 10-15 മിനിറ്റ് മാത്രമാണ് വെച്ചിട്ടുള്ളൂ ഒന്ന് വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം തന്നെ ഇതിൻ്റെ കറ നന്നായിട്ട് ഇളകിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ജാറിൻ്റെ ഉൾവശം കാണുമ്പോൾ അറിയാം ഒരു പ്രത്യേക തിളക്കവും അതിൻ്റെ ചുറ്റുമുള്ള ആ ഒരു കറയൊക്കെ പോയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് അരച്ചെടുത്ത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇനി ഇതിൻ്റെ ബാക്ക് വശം കാണിച്ചാൽ ഇതിൽ നിറച്ച് കറകളുണ്ട്. അപ്പോൾ ഈ ഒരു കറ പോകാനായിട്ട് നമുക്കിതിലേക്ക് ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു 1-2 മണിക്കൂറെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം.
പിന്നെ ഒരു ദിവസം മൊത്തം ഇങ്ങനെ ഒഴിച്ച് വെക്കരുത്, കാരണം പാത്രത്തിനൊക്കെ കേട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ മിക്സിയുടെ ജാറിൻ്റെ പുറം തേച്ച് കഴിയാൻ ഇതേപോലെ ഒരു ബ്രഷ് നല്ലതാണ്. സാധാരണ ബ്രഷ് ബാക്കിലൊന്ന് മെഴുകുതിരി വെച്ച് എന്തെങ്കിലും വെച്ചിട്ടൊന്ന് ചൂടാക്കി ഒന്ന് വളച്ചെടുത്താൽ മതി. ഇതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് തേച്ചിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുകയാണ്. ഇങ്ങനെ ഒരു ബ്രഷ് ഇല്ലെങ്കിൽ നമ്മൾ ചെവിയിലൊക്കെ ഇടുന്ന ബഡ്സ് ആയാലും മതിയാകും. അപ്പോൾ ഇതൊരു 10-15 മിനിറ്റ് ഞാനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ച്, എന്നിട്ട് അതിന് ശേഷം ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് തേച്ച് കഴുകുന്നേ ഉള്ളൂ. അപ്പോഴേക്കും അതിൻ്റെ ആ ഒരു കറയൊക്കെ നന്നായിട്ട് പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു 1-2 മണിക്കൂർ വെക്കുകയാണെങ്കിൽ ഫുള്ളായിട്ട് നല്ല തിളക്കത്തിൽ തന്നെ കിട്ടും. പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, അലുമിനിയം പാത്രമൊക്കെ ആണെങ്കിൽ ഒരുപാട് നേരം ഇത് ഒഴിച്ച് വെക്കരുത്, കാരണം പാത്രം നശിച്ചു പോകും. അതിൻ്റെ ആ ഒരു കെമിക്കൽ റിയാക്ഷൻ കൊണ്ട് പാത്രത്തിലുള്ള ചെറിയ ചെറിയ കുത്തുകളും തുളയൊക്കെ വീഴാനായിട്ട് സാധ്യതയുണ്ട്. ഇപ്പോൾ ഇതാ ഈ മിക്സിയുടെ ജാറ് കണ്ടാൽ അറിയാം, അതിൻ്റെ കറയെല്ലാം പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പാത്രവും ഇതിനകത്തുള്ള കറയും പോയി. അത് മാത്രമല്ല ഒരു പ്രത്യേക തിളക്കം തന്നെ നമുക്ക് പാത്രങ്ങൾക്കൊക്കെ കിട്ടും. അപ്പോൾ എല്ലാ പാത്രങ്ങളും നല്ല വൃത്തിയാക്കിയിട്ട് ഇതേപോലെ തിളങ്ങി നിൽക്കണമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഈ ഇതുപോലുള്ള പുളികളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ചെയ്തെടുക്കുക. അപ്പോൾ സോപ്പ് ലോഷനൊന്നും വാങ്ങിച്ച് പൈസയൊന്നും കളയേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ വാഷ് ബേസിൻ്റെയൊക്കെ ചുറ്റുഭാഗത്ത് ഇതേപോലെ ചെറിയ ചെറിയ കറകളൊക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മൾ ദിവസവും ഒന്ന് ഓടിച്ചിട്ട് കഴുകുമ്പോൾ ആ ഒരു കറകളൊന്നും നമ്മൾ ചിലപ്പോൾ ശ്രദ്ധിക്കാറുണ്ടാവില്ല. ഓരോ സൈഡിലും ഓരോ ആ ഒരു ഒടിവിലൊക്കെ മഞ്ഞ കളറായിട്ടിരിക്കും. അപ്പോൾ ചില സ്ഥലത്ത് വെള്ളത്തിനും ഒരു കറയുണ്ട്, ഇരുമ്പിൻ്റെ കറ. ആ ഒരു കറയൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ എത്ര ലോഷനിട്ട് കഴുകിയാലും പോകില്ല. പിന്നെ നമുക്ക് ഹാർപ്പിക്കൊക്കെ ഉപയോഗിച്ചിട്ട് കഴുകാൻ പറ്റും. പക്ഷേ ഹാർപ്പിക്കൊക്കെ സ്ഥിരം ഉപയോഗിക്കുന്നത് നമ്മുടെ കൈകൾക്കും നല്ലതല്ല. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ വേസ്റ്റ് കുഴിയൊക്കെ നിറയാനും സെപ്റ്റിക് ടാങ്കൊക്കെ നിറയാനും സാധ്യതയുണ്ട്. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ ഹാർപ്പിക്കും ലോഷനൊന്നും ഉപയോഗിക്കാതെ ഇതേപോലെയുള്ള നാച്ചുറലായിട്ടുള്ള ലോഷൻസ് ഉപയോഗിച്ച് നമ്മൾ കഴുകുകയാണെങ്കിൽ നമുക്ക് ശരീരത്തിന് അഥവാ സ്കിന്നിനും നമുക്ക് റിയാക്ഷനൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ വേസ്റ്റുകളൊന്നും പെട്ടെന്ന് നിറഞ്ഞ് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ അത് ഈ വാഷ് ബേസിനും പൈപ്പും ഒക്കെ നല്ല ക്ലീനായിട്ടുണ്ട്. അപ്പോൾ പൈപ്പും വൃത്തിയാക്കി കഴുകാം. എല്ലാം നല്ല വെട്ടിത്തിളങ്ങുന്ന രീതിയിൽ നമുക്ക് കഴുകിയെടുക്കാം. വീഡിയോ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ റിലേറ്റീവ്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ഇനി ഞാൻ ബാത്റൂമിലെ ടൈലാണ്. ഇത് വെള്ളം സ്ഥിരമായിട്ട് വീഴുന്നിടത്ത് അതിനൊരു തുരുമ്പിൻ്റെ കറ പോലെ ഒരു ചെറിയ സ്ഥലത്ത് പിടിച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു സ്ഥലത്ത് ഞാൻ ആ ലോഷൻ ഉപയോഗിച്ചിട്ട് ഒന്ന് കഴുകി നോക്കുകയാണ്. അപ്പോൾ ഇത് തലേ ദിവസം വേണമെങ്കിൽ നമുക്ക് ഒഴിച്ച് വയ്ക്കാം. പാത്രങ്ങളിൽ നമുക്കൊരു ഒന്നോ രണ്ടോ മണിക്കൂർ മാത്രമേ വെച്ച് കൊടുക്കാവുള്ളൂ. ക്ലോസറ്റും ടൈലൊക്കെ ആണെങ്കിൽ നമുക്ക് തലേ ദിവസം രാത്രി ഇതുപോലെ ഒന്ന് ഒഴിച്ചിട്ടിട്ട് പിറ്റേ ദിവസം വന്ന് ഒന്ന് ജസ്റ്റ് ഒരു 5 മിനിറ്റ് കൊണ്ടൊന്ന് കഴുകിയെടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഒരുപാട് കറയൊക്കെയുള്ള ക്ലോസറ്റൊക്കെ ആണെങ്കിൽ ഇതേപോലെ ഒഴിച്ചിട്ടിട്ട് തലേ ദിവസം എല്ലാ ഉപയോഗമൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രം ഇങ്ങനെ ഒഴിച്ചിടുക. അതിന് ശേഷം പിറ്റേ ദിവസം വന്ന് ജസ്റ്റ് ഒരു ബ്രഷ് കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് തേക്കേണ്ട ആവശ്യമുള്ളൂ. ഹാർപ്പിക്കിനേക്കാളും ഒക്കെ ഭയങ്കര നന്നായിട്ട് വൃത്തിയായി കിട്ടുന്നതാണിത്. നിങ്ങളൊരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ കുറച്ച് നേരം ഇതിങ്ങനെ ഒഴിച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. ബാത്റൂമും ടൈലൊക്കെ ആണെങ്കിൽ എത്ര നേരം ഇത് ഒഴിച്ച് വെച്ചാലും നമുക്ക് ടൈലിനൊന്നും യാതൊരു കുഴപ്പമൊന്നും വരില്ല. പാത്രങ്ങൾ കഴുകുമ്പോൾ മാത്രമേ നമുക്ക് ശ്രദ്ധിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഇത് ജസ്റ്റ് ഞാൻ സാധാരണ ഒരു ബ്രഷ് കൊണ്ടാണ് തേച്ചത്. പെട്ടെന്ന് തന്നെ അതിൻ്റെ കറ പോയി കിട്ടി. അപ്പോൾ ഒരുപാട് ഹാർഡായിട്ടുള്ള കറയൊക്കെ ഉണ്ടെങ്കിൽ കുറേ നേരം ഇതേപോലെ ഒഴിച്ച് വെച്ചിട്ട് ഒരു സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ വെച്ചിട്ട് തേക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ കറ പോയി കിട്ടും. ഇപ്പോൾ ക്ലോസറ്റിലും ഇതേപോലെ ഒഴിച്ച് വെച്ചിട്ട് കറ കളയാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ചെയ്ത് നോക്കാത്തവർ ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കാം. ഇപ്പോൾ ഒരുപാട് പേർക്കൊക്കെ ഇത് അറിയാവുന്നതാണെങ്കിലും വീട്ടിലൊരുപാട് പുളിയൊക്കെ ഇതേപോലെ വെറുതെ വീണ് പോകുന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. Thank you, bye.